എന്തിനാണ് ഇവർക്കൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാത്തൊരു വിരോധം നമ്മുടെ കുഞ്ഞിനോട് എന്നൊക്കെ എനിക്ക് തോന്നും. വെറുതെ ഇപ്പം സിനിമാക്കാർക്ക് കുറവാണെങ്കിലും രാഷ്ട്രീയം പറയുന്നവർക്ക് അപ്പം അപ്പം ശരിക്കും പറഞ്ഞാൽ അതിനകത്തൊക്കെ ഞാൻ എൻ്റെ ഇളയ മോനെ അഭിനന്ദിക്കുക. ഒന്നിനും അവൻ മറുപടി പറയാൻ പോകാറില്ലല്ലോ. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അവനെ സ്നേഹിച്ച് ഇത്രത്തോളം എത്തിച്ച ജനം അതൊക്കെ അറിയുമെന്നുള്ളൊരു വിശ്വാസം അവനുണ്ട്. പൃഥ്വിരാജ് അങ്ങനെയല്ല എന്ന് പറയ പറയിപ്പിക്കാനുള്ള അവസരം അവന് തന്നെ ഭഗവാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാ അവൻ കിടന്ന് ചുമ്മാ ചലക്കുന്നത്? ഞാനും അതുകൊണ്ട് ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വലുതായിട്ട് പ്രതികരിക്കാറില്ല. പണ്ടൊക്കെ അമ്മ എന്നുള്ള നിലയിൽ എനിക്ക് വിഷമം തോന്നും, മനസ്സാവാതെ അറിയാത്ത കാര്യങ്ങൾക്ക് ചുമ്മാ അങ്ങ് പറഞ്ഞോളുക. അല്ലെങ്കിൽ അത് ഈ അടുത്ത കാലത്ത് കാണുന്ന ഒരു വൃത്തികെട്ട പ്രവണതയാണ്. കാരണം വ്യക്തിപരമായ വിരോധവും കൂടെ ഓരോരുത്തരുടെ പുറത്ത് ചുമ്മാ ആരോപണങ്ങളാൽ നിർമ്മിച്ച ഹാരം ചാർത്തി അങ്ങ് ആനന്ദിക്കുക എല്ലാവരും. ഇപ്പം അവനവൻ്റെ വീട്ടിലാണ് അവനവൻ്റെ സഹോദരനെക്കുറിച്ചോ പെങ്ങളെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ ഒരനാവശ്യം കേൾക്കുമ്പം മിണ്ടായിരിക്കുമോ നട്ടലുള്ള ആമ്പിള്ളേർ? വെറുതെ ആരോപണങ്ങൾ പറയാതെ നിങ്ങളുടെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ടോ അതങ്ങ് കാണിച്ചിട്ടങ്ങ് പറ, ഇങ്ങനെയാണ് സംഭവം. അല്ലാതെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊരു ഊഹാപോഹങ്ങൾ വെച്ചിട്ട് ഒരു ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു വാർത്ത ഉണ്ടാക്കാൻ എളുപ്പം. അതിപ്പോൾ എനിക്കും പറഞ്ഞൂടെ എന്തെല്ലാം പറയാം, ഞാൻ കേൾക്കുന്നതൊക്കെ ഞാൻ വാർത്തയാക്കിയാൽ. mallika sukumaran എന്ന് പറയുന്ന ഒരമ്മ അല്ലെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ ഇന്ദ്രജിത്തിൻ്റെയും പൃഥ്വിരാജിൻ്റെ അമ്മ, പൂർണിമയുടെ സുപ്രിയയുടെ അമ്മായിയമ്മ, ഇവരെങ്ങനെയാണ് എന്ന് ആദ്യം ഒന്ന് നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും വഴിയെ പോകുമ്പോൾ വിളിച്ചു പോവുകയോ അവിടെ അത് ഏറ്റു പറയുക. അത് എനിക്ക് തോന്നുന്നത് ഈ കമൻസും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നവർക്ക് അത് ചിലർക്കുണ്ടല്ലോ ഒരു സാഡിസം അല്ലേ, ഒരു ആ ഒരു ഒരു സാഡിസ്റ്റിക് മൈൻഡ് ഉണ്ടാവും ഒരു അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചുമ്മാ പറയുന്നത്, അല്ലാതെ അവർക്കും അറിയാം ഇതൊക്കെ കള്ളവാ അതൊക്കെയുള്ള. പിന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളും അങ്ങ് വിടും. പണ്ടൊക്കെ ഞാൻ എന്തെങ്കിലും ഒന്നോ രണ്ടോ വരിയൊക്കെ പ്രതികരിക്കുമായിരുന്നു, ഇപ്പോൾ നിർത്തി. ഇപ്പം എനിക്ക് മനസ്സിലായി ഇവർ ഈ എഴുതുന്നവന് തന്നെ അറിയാം ചുമ്മാ അത്, അവരപ്പോൾ അതവൻ്റെ ഒരു തൊഴിലായിരിക്കും, എഴുതിക്കോട്ടെ എന്ന് വിചാരിക്കും. ഏതായാലും ഞാൻ പറയാൻ കാര്യം വെച്ചാൽ അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു ധന്യമായ കുടുംബജീവിതം, ഞാനെന്നും നന്ദി പറയുന്നത് അതാണ്. എനിക്കിങ്ങനെ രണ്ട് മക്കളെ തന്നല്ലോ ഈശ്വര. അത് എൻ്റെ വിഷമം അതിൻ്റെ ഇരട്ടി വിഷമമായിട്ട് അവരെടുക്കും. എന്തോ അമ്മേ എന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പോൾ അത് ഈ പറയുന്നത് പോലെ ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ അതായിരിക്കാം. അല്ലാതെ എനിക്കിപ്പം ഒരുപാട് കാശുണ്ടാക്കി ബാങ്കിലിട്ട് ഒന്നുമില്ല. ഇപ്പോൾ എനിക്ക് തന്നത് ഈശ്വരൻ തന്നതേ ഞാൻ വിചാരിച്ചതിലും അല്ലെങ്കിൽ സ്വപ്നം കണ്ടതിലും കൂടുതലാണ്. അതുകൊണ്ട് എനിക്കിനി അങ്ങനെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഡെപ്പോസിറ്റുകളായിട്ടോ ഒന്നും ഭഗവാൻ തരണ്ട. എൻ്റെ മക്കൾക്ക് നല്ല ജോലിയാണ്, അവരവരുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുകയല്ലേ. മക്കളുണ്ട്, അതുകൊണ്ട് രണ്ടുപേരും അതെ. ഇപ്പം എന്തോ ഈശ്വരകാരുണ്യം കൊണ്ട് രണ്ടു പേർക്കും ജോലിയുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അവർ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ എന്ത് കാര്യമുണ്ടെങ്കിലും അവർ ആ സെക്കൻഡ് പറന്നെത്തും. അപ്പോൾ കഴിയുന്നതും പിള്ളേരെ ബുദ്ധിമുട്ടിക്കാതെയൊക്കെ ജീവിച്ചു പോകണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴും എല്ലാവരും ചോദിക്കും, ചേച്ചി എന്തിനാ ഇപ്പം ഈ വയസ്സിലും ഈ പറയുന്ന പോലെ ഈ അഭിനയിക്കാൻ ഞാൻ പറയും ഏത് വയസ്സിൽ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി സംസാരിക്കുമെങ്കിലും ആരോഗ്യമുള്ളപ്പോൾ ചെയ്യുക. ചിലപ്പോൾ ഇത്രയും പോലും ആരോഗ്യമില്ലാത്തൊരവസ്ഥ വന്നാൽ എന്ത് ചെയ്യും, കിടക്കണ്ടേ. അപ്പം മതി എൻ്റെ മക്കൾ അടുത്ത് നിന്ന് ബുദ്ധിമുട്ടുന്നത് എന്നുള്ള ഒരു ഏതായാലും ഒരു കാര്യം തീരുമാനിച്ചു. ആദ്യമായിട്ട് ഞാൻ പറയുകയാണ്, മക്കളുടെ നിർ ഒരു ഭയങ്കരമായ നിർബന്ധപ്രകാരം ഞാൻ ഫെബ്രുവരി മാസം മുതൽ കൊച്ചിയിലായിരിക്കും സ്ഥിരതാമസം.